ഇഷ്ടംപോലെ ഭക്ഷണം. പക്ഷേ പലർക്കും പലതും കഴിക്കാൻ പറ്റില്ല. മധുരം പറ്റില്ല ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് മധുരം ഒക്കില്ല, പറ്റൂല. ചില ആളുകൾക്ക് ഉപ്പ് പറ്റൂല. 70 രോഗങ്ങൾക്ക് ശിഫയുണ്ട് എന്ന് ഹബീബ് സയ്യിദ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച അമൂല്യ ഔഷധ ഗുണമുള്ള വസ്തുവാണ് ഉപ്പ്. പൊടിയുപ്പിനെ കുറിച്ചല്ല ഞാൻ പറയണത്, കല്ലുപ്പിനെ കുറിച്ച്. പഴയ കാലത്ത് മനസ്സിലായില്ലേ, നമ്മൾ ആദ്യ കാലത്തൊക്കെ ഉപയോഗിച്ചിരുന്ന ഉപ്പിനെ കുറിച്ചാണ് പറയണത്. ഇപ്പോഴത്തെ ഉപ്പിനെ കുറിച്ച് എനിക്ക് അറിയില്ല കേട്ടോ, എന്തൊക്കെയോ ആണെന്ന് കേൾക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കുന്നതിന്റെ മുന്നേ ഒരു നുള്ളു ഉപ്പ് കഴിക്കൽ സുന്നത്താ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു നുള്ളു ഉപ്പ് കഴിക്കൽ അതൊരുപാട് ഉപകാരം ഉണ്ടാക്കി തരും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊന്നും പറയാണ്ട് പോയിട്ടില്ല കേട്ടോ. പല്ല് തേക്കണേന് മുന്നേ നീ നിന്റെ പല്ലിന്റെ ഇടയിൽ പല്ലൊന്ന് കുത്തി ക്ലീൻ ആക്കണം എന്ന് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പിന്നിൽ അതിൻ്റെതായ ശാസ്ത്രമുണ്ട്. നിങ്ങളുടെ ഹൃദയത്തെ ബലപ്പെടുത്താൻ കഴിവുള്ള, ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള, മസ്തിഷ്കത്തെ ബലപ്പെടുത്താൻ കഴിവുള്ള, ബ്ലഡ് വെസൽസുകളെ, നെർവസുകളെ, രക്തധമനികളെ നന്നാക്കാൻ കഴിവുള്ള അമൂല്യ ശാസ്ത്ര രഹസ്യങ്ങൾ മുത്ത് നബിയുടെ വചനങ്ങളിലുണ്ട് പ്രിയപ്പെട്ടവരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അറിയാതെ പോയത്, വായിക്കാതെ പോയത്, നാം അവഗണിച്ചത്, ജീവിതത്തിൽ രക്ഷപ്പെടാൻ, ജീവിതത്തിൽ വസന്തം സൃഷ്ടിക്കാൻ കഴിയുന്ന അമൂല്യമായൊരു വിഷയത്തെയാണ് നാം അവഗണിച്ചത്. അപ്പൊ നമ്മൾ വാടിത്തളരാൻ തുടങ്ങി. അങ്ങനെയാ നമ്മൾ വാടിത്തളർന്നു പോയത്. അങ്ങനെയാണ് നാം ശാരീരിക ക്ഷമത കുറഞ്ഞവരായത്. കാൽമുട്ട് മടക്കാൻ പോലും പ്രയാസപ്പെടുന്നവരായത്. കൈ പൊക്കിയിട്ട് മുടി കെട്ടാൻ പോലും കഴിയാത്തവരായി നമ്മളിൽ ചിലർ. ഒന്ന് കൈ പൊക്കിയിട്ട് ഇങ്ങനെ മുടി കെട്ടാൻ പറ്റില്ല. എത്ര ആളുകളുണ്ടെന്നറിയോ? ബാക്കിലൊന്ന് ചൊറിയണമെങ്കിൽ കൈ ബാക്കിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവിടെ ബ്ലോക്കാ. എത്ര ആളുകൾ. മനുഷ്യകുലത്തിന് ഇതിനേക്കാൾ വലിയൊരു പരാജയം വരാനുണ്ടോ? എന്നിട്ട് നിങ്ങൾ പറയുന്ന വിദ്യാഭ്യാസ പുരോഗതിയാണ്, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുരോഗതിയാണ്. മഹാ അബദ്ധം. അതിനുവേണ്ടിയാ കോടികൾ ചെലവഴിക്കണത്. മനുഷ്യനെ അപായപ്പെടുത്തിയ അറിവുകൾക്ക്, മനുഷ്യനെ അപായപ്പെടുത്തിയ അറിവുകളുടെ മേഖലയിലാണ് കോടിക്കണക്കിന് രൂപ വെറുതെ പാഴായത്, ചിലവായത് എന്ന് പറഞ്ഞാൽ അത് ഭാഷയോട് ചെയ്യുന്ന തെറ്റാണ്. പാഴായി പോയത്. തെറ്റായ അറിവ് പഠിക്കാൻ, തെറ്റായ അറിവ് പഠിക്കാൻ, മനുഷ്യകുലത്തിന് ഗുണം ചെയ്യാത്ത അറിവ് പഠിക്കാനാണ് മനുഷ്യ സമുദായം ഈ അടുത്ത കാലത്ത് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ സമ്പത്ത് തുലച്ച് കളഞ്ഞത്. സാമ്പത്തിക വിദഗ്ധരുള്ള കാലഘട്ടമാണ് ഏറ്റവും വലിയ സാമ്പത്തിക പ്രതിസന്ധി ലോകത്തുണ്ടായത്. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദമുള്ളവർ, ബിരുദാനന്തര ബിരുദമുള്ളവർ, PhD ഉള്ളവർ അല്ലേ?
അതിനൂതന സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുന്ന കാലത്താണ് ഏറ്റവും കൂടുതൽ പട്ടിണി മരണങ്ങൾ നമ്മൾക്ക് വായിക്കേണ്ടി വന്നത്. അത് ഇതിനേക്കാൾ ഭീകരമായി തുടരും. അത്യാധുനിക മെഡിക്കൽ സംവിധാനങ്ങൾ പുരോഗതി പ്രാപിച്ചു എന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് പനി പിടിച്ച ആള് മരിച്ചുപോയത്. പനി പിടിച്ചിട്ട് നിഷേധിക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? ഈ സദസ്സിലിരിക്കുന്ന വിദ്യാസമ്പന്നർക്ക് നിഷേധിക്കാൻ പറ്റുമോ? ക്വാളിഫൈഡ് ആണ് എന്ന് പറഞ്ഞ് ഗ്രാജുവേറ്റ് ആണെന്ന് പറയുന്ന ആളുകൾക്ക് ഇത് നിഷേധിക്കാൻ പറ്റുമോ? ഒരു കാലത്ത് കേരളം ഭരിച്ചിരുന്ന ഒരു ആരോഗ്യ വകുപ്പ് മന്ത്രി ഏറ്റവും കൂടുതൽ ആക്ഷേപമേറ്റ് വാങ്ങേണ്ടി വന്നത് പനിയുടെ പേരില്ല. പനിയുടെ പേരില്ല. നിങ്ങൾ പിന്നെ എന്ത് വിദ്യാഭ്യാസ പുരോഗതി പറയണത്? ഇത് പറയാൻ മടിയില്ലേ നിങ്ങൾക്ക്? ഇത് പറയാൻ മടിയില്ലേ? മനുഷ്യൻ ഇത്ര നിസ്സാരമായ കാര്യത്തിന്റെ പേരിൽ മരിച്ചു വീഴുന്ന ഒരു കാലഘട്ടം. ചെറിയ വൈറസുകൾ, ബാക്ടീരിയകൾ ഉണ്ടാക്കുന്ന രോഗത്തിന്റെ മേൽ അല്ലേ? നിപ്പാ വൈറസിന്റെ പേര് പറഞ്ഞ് കേരളം കളിച്ച കളിയെന്താ? ഇവിടെ ഉണ്ടായിരുന്നോന്നറിയില്ല. കണ്ടും മൂക്കും ചെവിയും വേറെന്തേനും കെട്ടാൻ ബാക്കി, വേറെന്തേനും കെട്ടിപ്പൂട്ടാൻ ബാക്കി. മയ്യത്ത് കുളിപ്പിക്കാൻ പോയ ആളുകളൊക്കെ കണ്ടാല് അയാളെ കണ്ടിട്ട് ആൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും. മനുഷ്യനെ തരം താഴ്ത്തുന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങൾ. ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ദർശനങ്ങൾ ഇസ്ലാമിക സമൂഹം പ്രാമുഖ്യം കൊടുക്കാത്തിടത്തോളം കാലം ഇത്തരം നാടകങ്ങൾ ഇനിയും അരങ്ങേറും. പ്രിയപ്പെട്ടവരെ, ആരോഗ്യ സംരക്ഷണത്തിന് ഖുർആനിക ദർശനം അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണം ഖുർആനിക ശാസ്ത്രത്തിൽ എന്നൊരു വിഷയം സാധാരണ വഅദിന്റെ വേദികളിൽ ഉണ്ടാവാറുള്ള വിഷയമൊന്നുമല്ല. പൊതുവെ ഇസ്ലാമിക സമൂഹം സംഘടിപ്പിക്കുന്ന മതപ്രഭാഷണ വേദികളിൽ ഇത്തരം വിഷയങ്ങളല്ല ഉണ്ടാവാറുള്ളത്. ഇന്നിപ്പിത് അനിവാര്യമായി തീർന്നു. ഇന്നിപ്പിത് അനിവാര്യമായി തീർന്നു. മനുഷ്യനുമേൽ മറ്റ് ശാസ്ത്രങ്ങൾക്ക് വിജയം നേടാൻ പറ്റാണ്ടായി. ഏതൊരു ശാസ്ത്രമാണോ മനുഷ്യനെ വിജയിപ്പിച്ചത്, രോഗമുക്ത സമൂഹത്തെ ഏതൊരു ശാസ്ത്രമാണോ ലോകത്ത് സമ്മാനിച്ചത്? ബറാക്ക് ഒബാമ വാഷിംഗ്ടൺ പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ പല സ്ഥലത്തും പറയാറുള്ള ഒരു കാര്യമാണ്, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ WHOയുടെ ലോകാരോഗ്യ സംഘടനയുടെ 20-ാം നൂറ്റാണ്ടിൽ സർവർക്കും ആരോഗ്യം എന്ന ഒരു വലിയ സ്വപ്നം പൊട്ടിപ്പൊളിഞ്ഞപ്പോ അത് സാധ്യമായില്ലെന്ന് മാത്രമല്ല, അതിമാരകമായ രോഗങ്ങൾ മനുഷ്യന് മേൽ തീമഴ പോലെ പെയ്തിറങ്ങിയപ്പോ വൈദ്യശാസ്ത്ര രംഗത്തുള്ളവർ ഇങ്ങനെ പകച്ചു നോക്കുക എന്നല്ലാതെ മറ്റൊന്നും ചെയ്യാൻ പറ്റാതെ വന്നപ്പോ അമേരിക്കൻ പ്രസിഡന്റ് വാഷിംഗ്ടണിൽ പ്രസംഗിച്ച കൂട്ടത്തിൽ പറഞ്ഞെന്താണ്? ഖുർആനിക ശാസ്ത്രം തിരിച്ചു വരണം, ഇനി ആരോഗ്യമുള്ളൊരു സമൂഹത്തെ കൊണ്ടുവരാൻ. ഇതൊക്കെ പള്ളിയുടെ ചുമരിൽ എഴുതി വെക്കേണ്ട പോയിന്റുകളാണ്. ഇസ്ലാമിക സമൂഹം കണ്ടു തുറക്കണം. സമ്പൂർണ്ണ ആരോഗ്യമുള്ളൊരു സമൂഹത്തെ സൃഷ്ടിക്കാൻ ഖുർആനിന് മാത്രമേ സാധ്യമാവുള്ളൂ. ഖുർആൻ സയ്യിദുനാ മുഹമ്മദുർ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കാണ് നോക്കേണ്ടത്. അതുകൊണ്ടാ പറഞ്ഞ ഞാൻ, നിങ്ങളിൽ മുഹമ്മദ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ട് എന്ന് തിരിച്ചറിഞ്ഞാൽ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണത്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണത്. ആ പ്രകാശ സാന്നിധ്യത്തെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞാൽ, വഅലമൂ അന്ന ഫീകും റസൂലല്ലാഹ്, ഈ പൊരുളിനെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നശിച്ചു പോയ ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, നശിച്ചു പോയ ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരാൻ, ഉള്ള ആരോഗ്യത്തെ നിലനിർത്താൻ നിങ്ങൾക്ക് സാധ്യമാകും. ആ പ്രകാശ സാന്നിധ്യം നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവണം, അവിടുത്തെ സാന്നിധ്യം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിങ്ങളോടൊപ്പം താമസിച്ചാൽ, നിങ്ങളുടെ വീട്ടിലുണ്ടായാൽ, നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായാൽ, നിങ്ങളുടെ ഓർമ്മയിലുണ്ടായാൽ, നിങ്ങളുടെ ചിന്തയിലുണ്ടായാൽ, നിങ്ങളുടെ അന്വേഷണത്തിലുണ്ടായാൽ ആരോഗ്യമുള്ള ജീവിതം സാധ്യമാണ്. മദീനയിലുണ്ടായതുപോലെ. നിങ്ങളിൽ പലരും കേട്ടതാണെങ്കിലും ഒരു ബർക്കത്തിന് വേണ്ടി പറയട്ടെ, റോമാ ചക്രവർത്തിമാർ മുഖൈക്കിസ് കൊട്ടാരത്തിലെ രാജാക്കന്മാരെ ചികിത്സിക്കുന്ന മഹാവൈദ്യന്മാര് മദീനയിൽ വന്ന് സ്വഹാബത്തിൽ ആർക്കെങ്കിലും രോഗമുണ്ടായാൽ അവരെ ചികിത്സിക്കുന്നത് പുണ്യമാണെന്ന് കരുതിയാണ് കൊട്ടാര വൈദ്യന്മാരെ മദീനയിലേക്ക് പറഞ്ഞുവിട്ടത്. മുഖൈക്കിസ് റോം ചക്രവർത്തിമാരെ വിളിക്കുന്ന പേരാണ് മുഖൈക്കിസ് രാജാക്കന്മാരെന്ന്. രണ്ട് പ്രഗത്ഭരായ ഡോക്ടേഴ്സിനെ മദീനയിലേക്ക് പറഞ്ഞയച്ചത് എന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്നേഹം പങ്കുവെക്കാൻ. നമ്മൾ മൗലിദ് ആഘോഷിക്കുന്നത് പോലെ റബീഉൽ അവ്വലിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് വിശ്വാസികൾക്കിടയിൽ വിതരണം ചെയ്യണത് പോലെ റോം രാജാവ്, റോമിലെ രാജാവ് റസൂലുള്ളാഹിയോട് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹം പ്രകടിപ്പിക്കാൻ വേണ്ടി ചെയ്തതെന്തായിരുന്നു? സമ്മാനം കൊടുത്തയക്കുന്ന കൂട്ടത്തിൽ, ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തയക്കുന്ന കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സമ്മാനം, രണ്ട് മനുഷ്യന്മാര്, രണ്ട് ഡോക്ടേഴ്സ്. പക്ഷെ അവർ കുറെ താമസിച്ചു എന്നല്ലാതെ ചികിത്സിക്കാൻ രോഗികളായി ആരും അവരെ സമീപിച്ചില്ല. ഒരു വീട്ടിൽ തന്നെ മൂന്നും നാലും രോഗികളുള്ള കാലഘട്ടം. സ്ഥിരമായി മരുന്നിലൂടെ ജീവിതത്തെ നിലനിർത്തുന്നവർ ശ്രദ്ധിക്കണേ, നിങ്ങളുടെ മുൻഗാമികൾ സമ്പൂർണ്ണ ആരോഗ്യവാന്മാരായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവർ വിശ്വാസികളായിരുന്നു എന്നതാണ്. നിങ്ങളും വിശ്വാസികളാണ്, പക്ഷെ ബലഹീനരാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹ്. ഇമാം മുസ്ലിം റഹിമഹുല്ലാ കിതാബുൽ ഖദർ എന്ന അധ്യായത്തിൽ പരിചയപ്പെടുത്തിയ ഹദീസാണിത്. രോഗികളുടെ അടുത്ത് വെച്ചിട്ട് ഇത് പറയരുത്, പക്ഷേ ആരോഗ്യവാന്മാരുള്ളത് കൊണ്ടും രോഗം ശിഫയാവാനുള്ള വഴി പറയുമെന്നതുകൊണ്ടും മാത്രം ഞാൻ ഈ ഹദീസ് പറയാ. രോഗികളുടെ അടുത്ത് ആരോഗ്യത്തിന്റെ മഹത്വം പറയരുത്, അവർക്ക് വിഷമമുണ്ടാക്കും, അതെനിക്കറിയാം. പക്ഷേ ഈ ഹദീസ് രണ്ടുദ്ദേശത്തിലാണ് ഞാൻ ഓതുന്നത്. ഒന്ന്, ഈ ഹദീസ് പാരായണം ചെയ്ത ബർക്കത്തിന്റെ നൂറാനിയത്ത് കൊണ്ട് ഇവിടെ ഇരിക്കുന്ന രോഗികൾക്ക് ശിഫ കിട്ടണം. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ഞാൻ നേരത്തെ ഒരു വീട്ടിൽ ഭക്ഷണം കഴിക്കാൻ പോയപ്പോൾ ഒരു സഹോദരൻ അവിടെ വന്നു. അദ്ദേഹത്തിന് ഹൃദയത്തിന് വളരെ പ്രയാസകരമായ രോഗമാണ്. അള്ളാഹു ശിഫ നൽകട്ടെ. ഇത്രയും മുഅ്മിനീങ്ങളുടെ ആമീൻ പരിഗണിച്ചുകൊണ്ട് അള്ളാഹു അദ്ദേഹത്തിന് ശിഫയും ആഫിയത്തും നൽകട്ടെ. പക്ഷേ അദ്ദേഹം ഖുർആനിൽ നിന്ന് ഫാത്തിഹയും അലം നശ്റഹ് സൂറത്തും തീർച്ചയായും മറ്റെന്തിനേക്കാളും ഗൗരവത്തോടെ കൊണ്ടു നടക്കണം. എങ്കിലേ അദ്ദേഹത്തിന് ശിഫ കിട്ടൂ. അങ്ങനെ ഉണ്ട്.